ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ് പൊന്നു സഹോദരങ്ങളെ, ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ്. എന്റെ ഉദാര മനസ്കതയാണ് നിങ്ങൾക്ക് ഈ ജോലി. പിന്നെ ഇവന്റെ അച്ഛന്റെ ജോലിയല്ലേ? നാട്ടുകാരെ പൈസയും നാട്ടുകാരുടെ വിയർപ്പും തിന്ന് ജീവിക്കുന്ന രണ്ട് നാറികള്.
അത് പേടിച്ച് എനിക്ക് ടെൻഷനായി, പ്രഷർ വേരിയേഷൻ വന്ന് ഞാൻ തലചുറ്റി വീണു. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഒരു പ്രത്യേകതരം സുഖമാണ് സഹോദര. ആ സുഖം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൊച്ചുങ്ങൾ പുറത്ത് നിൽക്കുന്നേ. ആ സുഖം അത് പ്രത്യേകതര സുഖമാണ്. അതൊരു വേണ്ട. ഏയ്, 9 രൂപ കയ്യിലെടുക്ക്, ബാക്കി ഇങ്ങ് കൊണ്ട. അല്ല സാറേ, അതെന്തിനാ? അത് ഫൈനാണ്, ഫൈന്.
എന്റെ കമ്മീഷൻ എന്ന് പറയുന്നത് 43,000 രൂപയാണ്. അതിലെനിക്ക് 23,000 രൂപ തന്നിട്ട് ബാക്കി 20,000 രൂപ പിടിച്ച് വെച്ചേക്കാം. ഒരുപാട് സ്റ്റാഫുകൾക്ക് വയ്യാതെ വന്നിട്ട് ഞാനും
Olivia Designs, അതായത് കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയം തന്നെയാണ് ഈ Olivia Designs. കുറെ ആളുകൾ, അതായത് കുറെ പെൺകുട്ടികൾ രംഗത്ത് വന്നിരുന്നു. കുറെ തട്ടിപ്പാണ്, പക്ക ഫ്രോഡാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള ന്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നലെ അതാ വീണ്ടും കുറച്ച് പെൺകുട്ടികൾ രംഗത്ത് വന്നിരിക്കുന്നു, അവർക്കുണ്ടായ അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട്. എന്തായാലും അവർ പറയുന്നത് ആദ്യം കേട്ടു നോക്കാം.
അവർ വെല്ലുവിളിച്ചു, ഇത്രയും പിള്ളേരെ ഇങ്ങനെയുള്ളവരെന്തുകൊണ്ട് മുന്നിൽ വരുന്നില്ല? ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ ഇത്രയും പെൺപിള്ളേരാണ്, അത് കാണുന്നവർക്ക് ഊഹിക്കാൻ പറ്റും. പക്ഷെ അവർ വെല്ലുവിളിച്ച് അവരെ വീട്ടിന്റെ മുന്നിൽ ഞങ്ങളിപ്പോൾ സംസാരിക്കും. ഞങ്ങൾക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം ഞങ്ങളിത് തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് മുഴുവൻ ഞങ്ങളോടാ. ഇപ്പൊ എന്റെ കേസ് എടുക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് അനുഭവം വന്ന കാര്യം, അതായത് ഞങ്ങൾ ആരെയും അപവാദം ഇല്ലാത്ത കാര്യം പറഞ്ഞ് അപവാദം പറഞ്ഞിട്ടില്ല. ഞങ്ങളൊക്കെ കമന്റ് ഇട്ടേക്കുന്നതും ഇവിടെ നടന്ന് നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിനു വേണ്ടിയാണ് എന്റെ അമ്മേന്റെ ഫോട്ടോ അടക്കം വെച്ച് ഞങ്ങൾ പറയാത്ത കാര്യങ്ങൾ തിരിച്ചും മറിച്ചും പറഞ്ഞ് ഉള്ളത് പറഞ്ഞോട്ടെ, അവര് കുഴപ്പമില്ല, ഞങ്ങൾ പറഞ്ഞ കാര്യം പറഞ്ഞോട്ടെ, അതും പ്രശ്നമില്ല. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്റെ നമ്പർ അടക്കം ഇട്ടിട്ടാണ് അവർ വീഡിയോ ചെയ്തേക്കുന്നത്. എനിക്ക് അൺനോൺ കോൾ ഒരുപാടുകൾ വെച്ചാൽ വരുന്ന വിളിക്കുന്നവരാരും ഞങ്ങളോട് മോശം പറയുന്നില്ല, അതായത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. പക്ഷേ ഈ പറയുന്ന കോളുകൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടൊരു പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക് അറിയാത്ത നമ്പറിൽ നിന്ന് രാത്രിയും പകലും ഇല്ലാണ്ട് കോളും മെസ്സേജുകളും വരുമ്പം ബുദ്ധിമുട്ടാണ്. മാത്രമല്ല ഞങ്ങളെടുത്ത് പിടിച്ചു വെച്ച ഫോണ്, ഞങ്ങളുടെ പേരിൽ ഞങ്ങളെടുത്ത സിമ്മുകൾ, പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിൽ പലർക്കും അവരുടെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള, അവർ ഡെപ്പോസിറ്റ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്തിട്ടുള്ള പൈസകൾ, ഇത് അത്രയും ഇവർ കൊടുക്കാനുണ്ട്.
നമ്മൾക്കൊക്കെ അറിയാം, ഇതിൽ പറയുന്നുണ്ട്, അതായത് ഉയർന്ന ശമ്പളമാണ്, 30,000, 35,000, 40,000 ഒക്കെയാണ് ശമ്പളങ്ങൾ കൊടുക്കുന്നത്. പക്ഷെ ആര് കേട്ട് കഴിഞ്ഞാലും ഞെട്ടിപ്പോകുന്ന ശമ്പളം തന്നെയാണ്. ഒരാഴ്ച കൂടുന്തോറും ഇന്റർവ്യൂ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ ഇവർക്ക് കിട്ടുന്നത് തുച്ഛമായ ശമ്പളമാണ്. ബാക്കി ഫൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവർക്ക് കിട്ടുന്നത് വെറും തുച്ഛമായ ശമ്പളമാണ്. പക്ഷെ മറ്റൊരാളുടെ മുമ്പിൽ അത് പറയുന്നത് വലിയ ശമ്പളം കാര്യങ്ങളൊക്കെയാണ്. അവർക്ക് കൊടുക്കുന്നുണ്ട് ശമ്പളം കാര്യങ്ങളൊക്കെ, പക്ഷെ അതിൽ നിന്ന് തന്നെ കുറെ ഫൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കട്ട് ചെയ്യുന്നുണ്ട്.
എനിക്ക് 51,885 രൂപ എനിക്ക് കിട്ടാനുണ്ട്. അതായത് 2 മാസത്തെ സാലറിയും, അതായത് കമ്മീഷൻ 2 മാസത്തെ സാലറി ഉണ്ട്, 4 മാസത്തെ ഡെപ്പോസിറ്റും ഉണ്ട്. അത് കൂടാതെ എന്റെ മുദ്രപത്രവും ചെക്ക് ലീഫും ഉണ്ട്.
അത് കിട്ടാനുണ്ട്.
അത് അവിടെ ഉണ്ട്.
അത് ഇവര് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബോണ്ട് ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, അത് പലരുടെയും മേടിച്ചിട്ടുണ്ട്, പലരുടെയും മേടിച്ചിട്ടില്ല.
ഈ മുദ്രപത്രവും ചെക്കും.
അതായത് നമ്മൾ 10 ദിവസം ട്രെയിനിങ് കഴിഞ്ഞിട്ട് നമ്മളെ കൊണ്ട് ബോണ്ട് എഴുതിക്കുന്നുണ്ട്, അതിൽ എഴുതി പിടിപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്കൊരു ടോപ്പിക് തരുന്നുണ്ട്, അതിനിടയിൽ നമ്മളത് എഴുതിയിട്ട് അത് അംഗീകരിച്ച്. പക്ഷെ ഞാൻ കയറിയ ടൈമിലൊന്നും എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാൻ ഇറങ്ങിയത്. നമ്മളോടൊരു 3 മാസം, അതായത് 90 ദിവസം കാലാവധി പറയുന്നുണ്ട്. അത് ഓക്കെ, ഏത് സ്ഥാപനത്തിലായാലും റോളാണ്, അത് ഞാൻ സമ്മതിക്കുന്നു. 90 ദിവസം കഴിഞ്ഞ് അവരെ കോൺടാക്ട് ചെയ്തു. അവര് ഞാൻ കഴിഞ്ഞിറങ്ങിയവർക്ക് കൊടുക്കുന്നുണ്ട് സാലറി, എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. എൻ്റെ കൂടെ ഉള്ളവർക്ക് ചിലർക്ക് കൊടുത്തിട്ടുണ്ട്, ചിലർക്ക് കൊടുത്തിട്ടില്ല. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഇറങ്ങിയതാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും തന്നിട്ടില്ല.
നമ്മുടെ നാട്ടിലൊക്കെ ഇതിലും വലിയ എത്രയോ കമ്പനികളുണ്ട്. പക്ഷെ ഇവര് പറയുന്ന പോലെ റൂൾസും കാര്യങ്ങളൊന്നും ഇല്ല. ഇതൊക്കെ കുറച്ച് ഓവറാണെന്ന് എൻ്റെ ഒരു തോന്നല്. പക്ഷെ ഈ കുട്ടികൾ പറയുമ്പോൾ അതിനെന്താണ് തെളിവ് എന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഇവര് തന്നെ പറയുന്നുണ്ട്. അതിന് തെളിവുണ്ടോ ഇല്ലോ എന്നോ അതിന് കാരണങ്ങൾ ഇവര് തന്നെ പറയുന്നത് കേട്ടോ.
ഇതിപ്പോ നമുക്ക് ഫോട്ടോ എടുത്ത് വെക്കാൻ സമ്മതിക്കത്തില്ല അവര്.
സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം അവര്
നമ്മൾ എഴുതിയെടുക്കുമ്പോൾ തന്നെ ചുറ്റിലും ആൾക്കാർ നിൽക്കും.
ചുറ്റിലും ആളുണ്ട്.
നമുക്കൊന്നും അത് റെക്കോർഡ് ചെയ്യാനോ അതൊന്ന് ഫോട്ടോ എടുക്കാനുള്ള
പക്ഷേ ഞങ്ങൾക്ക് എന്താ
ഫോൺ ഇതിൻ്റെ അകത്തിൽ
പെർമിഷൻ ഇല്ല.
അറിയോ, നമ്മൾ ജോലിക്ക് വേണ്ടിയിട്ടല്ലേ വരുന്നത്, അല്ലാതെ നമ്മളിപ്പോ ഇവിടെ തട്ടിക്കാനോ വെട്ടിക്കാനോ ഇവിടുത്തെ മെറ്റിക്കോളോ കൊണ്ടുപോയിട്ട് നമുക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ടൊന്നുമല്ല.
അലൗഡ് അല്ല. നമുക്ക് ഫോൺ അതുപോലെ തന്നെ നമുക്ക് ഫോണിന്റെ അകത്ത് കയറ്റാൻ പറ്റില്ല,
അപ്പൊ നമ്മള് ജോലി ചെയ്യണം, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുകൊണ്ട് നമ്മൾ ജോലി ചെയ്യാൻ വരുന്നു, ആ സാലറി കൊണ്ട് നമ്മൾ ജീവിക്കണം വിചാരിച്ചിട്ടാണ് വരുന്നത്. പക്ഷേ ഇത്രത്തോളം നമ്മളെ പറഞ്ഞുണ്ടാക്കുമെന്നോ ഇതുവരെ ഞങ്ങൾ കസ്റ്റമറെ ചീറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഇപ്പൊ എന്തെങ്കിലും പ്രൊഡക്റ്റ് അവർക്ക് ഇഷ്ടപ്പെടാതെ റിട്ടേൺ വരുന്ന സമയത്ത് കംപ്ലൈന്റ് വരാറുണ്ട്. എനിക്കിപ്പോൾ ഓണത്തിന് 63,000 രൂപ എന്ന് വെച്ചാൽ 4,30,000 രൂപയ്ക്ക് സെയിൽ ബിസിനസ് ചെയ്തിട്ട് എൻ്റെ കമ്മീഷൻ എന്ന് പറയുന്നത് 43,000 രൂപയാണ്. അതിലെനിക്ക് 23,000 രൂപ തന്നിട്ട് ബാക്കി 20,000 രൂപ പിടിച്ച് വെച്ചേക്കാം.
ഇവിടെ പിടിച്ചു വെച്ചേക്കാണ്.
ഒരുപാട് സ്റ്റാഫുകൾക്ക് വയ്യാതെ വന്നിട്ട് ഞാനും ഇവിടെ ഉണ്ടൊരു കുട്ടിയുണ്ട്, ഞങ്ങളാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നത്. ആ സമയത്ത് ഇവിടുന്ന് പ്രൊഡക്റ്റ് മിസ്സായിട്ടുണ്ട്, CC camera പോലും ഇതിനകത്തില്ല. എന്നിട്ട് ആ മിസ്സായ പ്രൊഡക്റ്റിന് കസ്റ്റമർക്കുള്ള ക്യാഷ് പോലും ഞാനാ കൊടുത്തത്.
സത്യം പറഞ്ഞാൽ ഇവരെ ശമ്പളവും കാര്യങ്ങളൊക്കെ 35,000 40,000 ഒക്കെ ഉണ്ട്. പക്ഷെ എന്ത് പറയാനാണ്, അവരെ കമ്പനിയിൽ എന്ത് നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ സഹിച്ചാൽ അത് ഈ പാവപ്പെട്ട ഈ തൊഴിൽ ചെയ്യുന്ന ഇവരുടെ തന്നെ കട്ട് ചെയ്യാം. എങ്ങനെയുണ്ട് ശമ്പളം കാര്യങ്ങളൊക്കെ, ഉയർന്ന ശമ്പളം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഫൈന് കാര്യങ്ങൾ ഫുഡ് അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവരിന്ന് എന്ത് മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാലും അത് ഇവരെ ശമ്പളം ആ പേരും പറഞ്ഞ് കട്ട് ചെയ്തിട്ട് പൈസ അങ്ങോട്ട് എടുക്കുക. അങ്ങനെയൊക്കെ എന്താ പറയാ, അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താണ് കാര്യം?
ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ വന്ന് കാര്യങ്ങൾ അന്വേഷിച്ചു. ചോദ്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് തത്തക്ക പുത്തക്ക തലപുല തലപുല പറഞ്ഞു. പിന്നെ ഇവരിപ്പോ പറയുന്നുണ്ടല്ലോ ഇതിനകത്ത് നിന്ന് കുട്ടികൾ ഷോ കാണിക്കണം. ഇവളുമാരെ പോലെ അതിനകത്ത് നിന്നല്ലല്ലോ എന്റെ പിള്ളേർ ഷോ കാണിക്കുന്നത്, പുറത്തു നിന്നല്ലേ. ഇവളുമാർക്ക് നോവുന്ന എന്ത്? ഇവളെ പോലെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാത്ത എന്റെ പിള്ളേരെ പറയാ ഇവക്കൊക്കെ എന്താ അധികാരം? ഈ കുട്ടികൾ അനുഭവിച്ച വേദന എന്തെന്ന് അവർ പറഞ്ഞില്ലേ, കേട്ടില്ലേ? അതിനെതിരെ സംസാരിക്കണമെന്നോ അതിനെ സപ്പോർട്ട് ചെയ്യണമെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ പോക്കൃത്തരം പറയുന്ന ഇവളുമാർക്ക് അവിടെ എന്താ കിട്ടുന്നത്? എന്താ വിചാരിക്കുന്ന? മിണ്ടാ പാലാക്കാരൻ പോയാണൊക്കെ ഷെഫീന പോകുമെന്നോ? അങ്ങനെ അല്ലടി, കേട്ടോ, നീ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. തീർച്ചയായിട്ടും ഈ പിള്ളേർക്കൊപ്പം തന്നെ നിൽക്കുകയും ചെയ്യും, നീതി വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. നാട്ടുകാരെ പൈസ വലിച്ചു തിന്ന് നാണല്ലടി, എവിടെയെങ്കിലുമൊക്കെ തൂങ്ങും, മനസ്സിലായാ? അത് പറയാൻ അന്തസ്സുള്ള പെണ്ണുങ്ങൾ വരും. ആ പെമ്പിള്ളേർ അത് വന്നപ്പോഴത്തെ നിനക്കൊക്കെ എവിടെ ഷോ കാണിക്കണമെന്നാ? നീയാണ് ഈ ഷോ കാണിക്കുന്നത്, കാണുന്നില്ലേ? ഒരു പേപ്പട്ടി കൂടാരോ അതിനകത്തൊരു ഷോയും നഴ്സറി കൂടാരോ ഉണ്ടാക്കി ഒരു നഴ്സറി പെമ്പിള്ളേരെ വെച്ചിട്ട് നീ എന്താ പെമ്പിള്ളേരെ മാതിരി ആക്കുന്നടി? കയറി പോയിനടി.
ചുമ്മാ അടിമ കൂട്ടങ്ങള്, ആ അടിമകള് വന്നേക്കാണ് ഇങ്ങോട്ട് കൊണ്ടാക്കാനായിട്ട്. നിന്റെയൊക്കെ 4 3 7 കളറിട്ട ഉടുപ്പ് കണ്ടോണ്ട് ഷെബീനെ ഒന്നും പേടിക്കാനല്ലേടി വന്നത്. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോ വന്നുകൂടായിരുന്ന എന്നെ കാക്ക? ഒക്കെ പോലീസ് സ്റ്റേഷനിൽ വന്നുകൂടായിരുന്ന?
ഒരു കമ്പനിയിലും കേൾക്കാത്ത സംഭവങ്ങളാണ്. അതായത് ഡെലിവറി സാധനം ഓർഡർ ചെയ്യുമ്പോൾ അതിന്റെ ഷിപ്പിംഗ് ചാർജ്, അതായത് ഈ ഇവിടെ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ കയ്യിൽ നിന്ന്, അതായത് പെൺകുട്ടികളുടെ കയ്യിൽ നിന്ന് ആ ശമ്പളത്തിൽ നിന്നാണ് ഷിപ്പിംഗ് ചാർജ് കട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത്. എങ്ങനെയുണ്ട് ഐഡിയ? എന്തായാലും ബിസിനസ് പഠിച്ച ആളുകളാണ്. എന്തായാലും ഈ സത്യം തെളിഞ്ഞു വരട്ടെ.
രണ്ടാം മാസം ആയപ്പോൾ തന്നെ സെക്കൻഡ് പൊസിഷനിൽ എത്തിയായിരുന്നു. ഇവിടെ സീനിയേഴ്സ് പോലും ചെയ്യാത്തത്ര ബിസിനസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അവര് എനിക്ക് 40,000 അടുത്ത് സാലറി കിട്ടേണ്ടതാ. അതിനകത്ത് ഇവര് ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്നുണ്ട്. ഞങ്ങളുടെ സാലറിക്കകത്തുനിന്നാണ് ഇവര് സാലറി പോട്ടെ, കമ്മീഷൻ എന്ന് പറയണം. സാലറി ഒരു രൂപ പോലും പെർമനന്റ് സാലറി ഇല്ല, ഞങ്ങൾക്ക് കമ്മീഷൻ മാത്രമേ ഉള്ളത്. അപ്പം ഈ ഞങ്ങൾക്ക് കിട്ടേണ്ട കമ്മീഷനകത്തുനിന്നാണ് ഇവർ ഈ ഫ്രീ ഷിപ്പിംഗ് എന്ന് പറയുന്ന സാധനം പോസ്റ്റൽ ചാർജസ് ഒക്കെ കട്ടാക്കുന്നത്. കസ്റ്റമേഴ്സിന്റെ അടുത്തുനിന്ന് ഷിപ്പിംഗ് ചാർജ് ഒന്നും കട്ടാക്കുന്നില്ല. അതും കട്ട് ചെയ്തിട്ട് 33,000 എങ്കിലും തരേണ്ടതായിരുന്നു. അതിനകത്തുനിന്ന് പിന്നെയും 10,000 രൂപ ഡെപ്പോസിറ്റ്, ഫുഡിന്റെ ഫീ, ഹോസ്റ്റലിന്റെ ഫീ, ഫൈന് എല്ലാം കട്ടാക്കിയിട്ട് ലാസ്റ്റ് 16,000 രൂപയാണ് തന്നത്. ആ 16,000 രൂപയ്ക്കകത്തുനിന്ന് ഇവിടെ നിന്നിരുന്നെങ്കിൽ ഞാൻ രാവിലത്തതും വൈകിട്ടത്തതും രാത്രിയിലത്തെ ഒക്കെ ഫുഡിന്റെ എക്സ്പെൻസ് ഞാൻ എടുക്കണം. ഇപ്പൊ ഒരു ദിവസം ഒരു 150 രൂപ വെച്ച് തന്നെ കൂട്ടുവാണെങ്കിൽ പോലും ഒരു 40 ദിവസം, അതായത് ഞങ്ങൾക്ക് പിന്നത്തെ മാസം 10-ാം തീയതി ആകുമ്പോഴേ സാലറി എടുത്തുള്ളൂ. 40 ദിവസത്തെ ഫുഡിന്റെ ഒരു 6,000 രൂപ കുറഞ്ഞത് 6,000 രൂപയിലും ആവും. അപ്പം ബാക്കി എത്ര ഉണ്ട്? 10 രൂപ പോലും തികച്ചില്ല. ഇവിടെ ശരിക്കും പറഞ്ഞാൽ മാല വരെ എന്റെ പണയം വെച്ചിട്ടായിരുന്നു ഞാനിവിടെ ഫോൺ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ എടുത്തത്.
കാരണം ഇത്രയും ആളുകൾ രംഗത്ത് വരുമ്പോ ചെറിയൊരു പ്രശ്നങ്ങൾ ആ കമ്പനി ഇല്ലാതിരിക്കില്ലല്ലോ. 100-ൽ 100% നല്ല രീതിയിൽ പോകുന്ന കമ്പനി ആണെങ്കിൽ ഇത്രയും ആളുകൾ രംഗത്ത് വരുമോ? ഒരാൾ പോലും നല്ല അഭിപ്രായങ്ങൾ പറയുന്നില്ല. അവരുടെ യൂട്യൂബ് ചാനലെല്ലാം കാര്യങ്ങൾ നോക്കിയാൽ അറിയാം, ഒന്നിൽ പോലും കമന്റ്സ് ഓണല്ല, എല്ലാം കമന്റ് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് എല്ലാ വീഡിയോകളും കാര്യങ്ങളും ചെയ്യുന്നത്. അവർ തെറ്റും ചെയ്യുന്നില്ല. 100-ൽ 100% ഓക്കെ ആണെങ്കിൽ എന്തിനാണ് അവർ ഭയക്കുന്നത്? അവരെ യൂട്യൂബ് ചാനൽ ആ കമന്റ്സ് ഒക്കെ ഓൺ ആക്കി വെച്ചൂടെ? എന്തിനാണ് അവർ ഓഫ് ചെയ്ത് വെക്കുന്നത്? അവരോരോ വീഡിയോ ചെയ്ത് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്, പക്ഷെ ആർക്കും പോലും അങ്ങോട്ട് മറുപടി പറയാൻ പറ്റുന്നില്ല. എന്തായാലും സത്യങ്ങൾ തെളിഞ്ഞു വരട്ടെ. കാരണം നമ്മൾ ജോലി ചെയ്യുമ്പോൾ ആ ജോലിക്കാരുടെ അടുത്ത് പൈസ ഫൈനും കാര്യങ്ങളും പറഞ്ഞിട്ട് ആ പൈസ മേടിച്ചിട്ട് അതുകൊണ്ട് മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് സമ്പാദിച്ചിട്ട് എന്താണ് കാര്യം? കാരണം ഈ ഇത്രയും പെൺകുട്ടികൾ, ഒരു പെൺകുട്ടികളാകുമ്പോൾ അവർ ജോലിക്ക് പോകുന്ന അവരുടെ വീട്ടിലെ കഷ്ടപ്പാടുകൾ കൊണ്ടായിരിക്കും. അല്ലാതെ ഒരു രക്ഷിതാക്കളും ഈ ചെറുപ്രായത്തിൽ പെൺകുട്ടികളെ അവിടെ പണിക്ക് പറഞ്ഞേക്ക് ആരും താല്പര്യപ്പെടില്ല. കാരണം അവരുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് മാത്രമായിരിക്കും ഈ പെൺകുട്ടികളെ പണിക്ക് പറഞ്ഞു വിടുന്നത്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാതെ ഈ തുച്ഛമായ വലിയ ശമ്പളം പറഞ്ഞിട്ട് ലാസ്റ്റ് തുച്ഛമായ ശമ്പളം ഇവർ പറയുന്നുണ്ട് 30,000 40,000 ഒക്കെ ആയിട്ട് നമ്മളെ കൈ കിട്ടുന്നത് ഒരു 10,000 രൂപയാണെന്ന്. എന്തായാലും സത്യങ്ങൾ തെളിഞ്ഞു വരട്ടെ.